എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പോസ്റ്റ് ഓഫീസിന് കീഴിലുള്ള India Post Payment Bank Niva Bupa insurance കമ്പനിയുമായി സഹകരിച്ചുകൊണ്ട് ലോഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമിനെ കുറിച്ചാണ്. കേവലം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പോസ്റ്റ് ഓഫീസ് മുഖേന പതിനഞ്ച് ലക്ഷം രൂപ വരെ വിവിധ അസുഖങ്ങൾക്ക് കവറേജ് കിട്ടുന്ന ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയാണിത്. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിൽ അംഗങ്ങളാകാം. കുട്ടികളാണെങ്കിൽ തൊണ്ണൂറ്റൊന്ന് ദിവസം മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ളവർക്കും ഇതിൽ അംഗങ്ങളാകാം. വലിയ പ്രീമിയം അടച്ച് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കാത്തവർക്ക് പറ്റിയ ഒരു പോളിസി ആണിത്. ഇതിൻ്റെ പ്രീമിയം ഒരാളടങ്ങുന്ന കുടുംബമാണെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും ഹസ്ബൻഡും വൈഫും അടങ്ങുന്ന ഒരു കുടുംബമാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും ഹസ്ബൻഡും വൈഫും ഒരു കുട്ടിയും അടങ്ങുന്ന കുടുംബമാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും ഹസ്ബൻഡും വൈഫും രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബമാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുമാണ് വർഷത്തിൽ വരുന്നത്. പോളിസി എടുത്ത് മുപ്പത് ദിവസത്തിന് ശേഷം വരുന്ന അസുഖങ്ങൾക്കാണ് ഇതിൽ കവറേജ് ലഭ്യമാകുന്നത്. നിലവിൽ മറ്റേതെങ്കിലും പോളിസി എടുത്തവർക്കും ഇതിൽ അംഗങ്ങളാകാം. അതുപോലെ മെഡിസെപ്പ് പോലുള്ള പോളിസികൾ എടുത്തവർക്കും ഇതിൽ അംഗങ്ങളാകാം. പോസ്റ്റ് ഓഫീസിന് കീഴിലുള്ള ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്കാണ് ഈ പോളിസി വാങ്ങാൻ സാധിക്കുന്നത്. അക്കൗണ്ട് ഇല്ലാത്തവർക്ക് ഇരുന്നൂറ് രൂപ കൊടുത്ത് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൽ തൽക്ഷണം അക്കൗണ്ട് എടുക്കാവുന്നതാണ്. ഇതിലൊരു കണ്ടീഷൻ ആദ്യത്തെ രണ്ട് ലക്ഷം രൂപ വരെ ക്ലെയിം കിട്ടില്ല എന്നതാണ്. ഉദാഹരണമായി, ഒരാൾ ഹോസ്പിറ്റലൈസ് ആയി വരുന്ന ബിൽ അഞ്ച് ലക്ഷമാണെങ്കിൽ ആദ്യത്തെ രണ്ട് ലക്ഷം ആ പേഷ്യൻ്റ് കയ്യിൽ നിന്നെടുക്കണം. ബാക്കിയുള്ള മൂന്ന് ലക്ഷത്തിനാണ് ഇതിൻ്റെ കവറേജ് ലഭ്യമാകുക. ഇനി ഒരാൾക്ക് വരുന്ന ഹോസ്പിറ്റൽ ബിൽ പതിനേഴ് ലക്ഷമാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ അയാൾക്ക് വേറെ ഇൻഷുറൻസ് പോളിസികൾ മുഖേനയോ കയ്യിൽ നിന്നോ എടുത്ത് അടയ്ക്കേണ്ടതായി വരും. ബാക്കിയുള്ള പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഇതിൽ കവറേജ് ലഭ്യമാകുക. നിലവിലുള്ള ചില അസുഖങ്ങൾക്ക് രണ്ടു വർഷം വരെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാകും ഇതിൽ. ഈ പോളിസിയിൽ ക്യാഷ്ലെസ്സും റീഇംബേഴ്സ്മെൻറ്റ് ഓപ്ഷനുകളും ഉൾപ്പെടുന്നു. പക്ഷേ ഇത് നിവാ ബൂപ്പയുമായി ടൈഅപ്പുള്ള ആശുപത്രികളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. രാജ്യത്തെ സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികൾ പോസ്റ്റ് ഓഫീസുമായി സഹകരിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ സപ്പോർട്ടോടുകൂടി നിരവധി ഹെൽത്ത് ആൻഡ് ആക്സിഡൻ്റൽ ഇൻഷുറൻസ് പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആശുപത്രി ചിലവുകൾ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു ആരോഗ്യ ഇൻഷുറൻസ് എന്തായാലും നമുക്ക് വേണം. ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാൻ ഇന്ന് മുപ്പത് വയസ്സുള്ള ഒരാൾക്ക് ഫൈവ് തൗസൻഡിനും ടെൻ തൗസൻഡിനും ഇടയിൽ എമൗണ്ട് വരാറുണ്ട്.
ചെറിയൊരു പ്രീമിയത്തിന് വലിയൊരു എമൗണ്ടിന്റെ ഹെൽത്ത് ഇൻഷുറൻസ് കവറേജ് എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ആകർഷണം. അതുപോലെ ചെറിയ തുകയ്ക്ക് ഇൻഷുർ ചെയ്തിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അഡീഷണലായി വരുന്ന ഹോസ്പിറ്റൽ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ഈ ടോപ്പ് അപ്പ് പ്ലാൻ സഹായിക്കുന്നതാണ്. ഒട്ടുമിക്ക ഹോസ്പിറ്റൽ ചെലവുകളും രണ്ട് ലക്ഷം രൂപയ്ക്ക് താഴെയായതിനാൽ കുറച്ചു പേർക്ക് മാത്രം ക്ലെയിം നൽകിയാൽ മതി എന്നതാണ് ഇൻഷുറൻസ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഒരു നേട്ടം. ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയാൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. Thank.